അപ്പോൾ നമ്മൾ കൗക്കാസസ് യൂണിവേഴ്സിറ്റിയുടെ ഉൾവശം കാണാൻ വേണ്ടി പോവുകയാണ്. സോ എല്ലാ യൂണിവേഴ്സിറ്റിയുടെ പോലെ ഇവിടെയും സ്റ്റുഡൻസിന് അവരുടെ കാർഡ് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ. കവാടത്തിൽ തന്നെ നമുക്ക് വെൻഡിങ് മെഷീനും എ ടി എം മെഷീനൊക്കെ കാണാൻ പറ്റും. ക്യാമറാമാൻ അത് കാണിച്ചു കൊടുക്കൂ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൗക്കാസസിന്റെ കൗക്കാസസിന്റെ അതിമനോഹരമായിട്ടുള്ള ആ ഒരു സ്ട്രക്ചർ നമുക്ക് കാണാൻ പറ്റും. Soon to become European country ആയതുകൊണ്ടാണ് ഒരു യൂറോപ്യന്റെ ഫ്ലാഗ് വെച്ചിട്ടുണ്ട് കയറി വരുമ്പോൾ തന്നെ. ഞാൻ യൂറോപ്യൻ യൂണിയന്റെ ഫ്ലാഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജോർജിയ സൂൺ ടു ബിക്കം യൂറോപ്പാണ്, അല്ലെങ്കിൽ യൂറോപ്യൻ കരിക്കുലത്തിലാണ് എഡ്യൂക്കേഷൻ എന്നുള്ള രീതിയിലാണ് അവരത് വെച്ചിട്ടുള്ളത്. സോ നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം കൗക്കാസസിനെ കുറിച്ചുള്ള ഒരു ഇൻഫോർമേഷൻ ഞാൻ നിങ്ങൾക്ക് തരാം. ഇതൊരു ജനറൽ ഇൻഫോർമേഷനായിട്ട് കരുതിയാൽ മതി. ഇപ്പോൾ ഇവിടെയുള്ള ബാക്കിയുള്ള universities Georgia National University, University of Georgia, അങ്ങനെ ജോർജിയയുടെ പേര് വെച്ച് തുടങ്ങുമ്പോൾ ഈ കൗക്കാസസ് മാത്രം CAUCASUS UNIVERSITY എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഒരു കൗക്കാസസ്, ഇതിനകത്ത് ജോർജിയ എന്നുള്ള വേർഡ് വരുന്നില്ലല്ലോ, അപ്പോൾ മെയിൻ ക്യാമ്പസ് അല്ലേ, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവും. സോ എനിക്ക് ഒത്തിരി എൻക്വയറീസ് വരുന്ന പറഞ്ഞാൽ ഞാനിതിന് ആൻസർ ചെയ്യാണ്. സോ ഏറ്റവും വലിയ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൗക്കാസസ് എന്ന് പറയുന്നത് ഇവിടുത്തെ വലിയൊരു മലനിരകളാണ്. അതായത് കൗക്കാസസ് എന്ന് പറഞ്ഞൊരു മലനിരകളാണ്. ഈ ഭാഗത്തുള്ള ആൾക്കാരെ കൗക്കാഷ്യൻ ജീൻ എന്നാണ് പറയുക. അതായത് ഇവിടെയുള്ള ആൾക്കാരുടെ ഒരു ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ നമ്മളൊരു ഭാരതീയം എന്നൊക്കെ പറയുന്ന പോലെ കൗക്കാസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ റെക്കോർഡിക്കലുള്ള നെയിമല്ല, പക്ഷേ ഇവിടുത്തെ ഇവരുടെ ഒരു ജീൻ എന്നൊക്കെ പറയാം. അതായത് ഇവരുടെ ഒരു വംശത്തിനെ പറയുന്ന ഒരു പേരാണ് കൗക്കാസസ്. ഇവിടുത്തെ കൗക്കാസസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മലനിരകളൊക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. സോ അത് വെച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് CAUCASUS UNIVERSITY. For example.